ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എങ്ങനെ മെച്ചപ്പെടുത്താം എന്നതിനെ കുറിച്ചാണ്. ഇതാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന cards. Four of Cups, Ace of Swords, Four of Swords reverse ആണ് വന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന കളർ അല്ലെങ്കിൽ ഡോമിനേറ്റ് ചെയ്യുന്ന കളർ എന്ന് പറയുന്നത് പർപ്പിൾ കളറാണ്. ഇത് നിങ്ങളുടെ സ്പിരിച്വൽ കണക്ടിവിറ്റിയെ സൂചിപ്പിക്കുന്നു. ഈ റീഡിംഗ് കാണുന്ന ഭൂരിഭാഗം ആളുകളും ഒരു നിസ്സംഗതയിലായിരിക്കാനാണ് സാധ്യത. ഒന്നിനോടും ഒരു താല്പര്യമില്ലായ്മ, എല്ലാത്തിനോടും ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ്. പലപ്പോഴും ഇത് ഉള്ളിൽ നിന്ന് നിങ്ങളറിയാതെ പുറത്തു വരുന്നതാണ്. അതായത് ഈ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് നിങ്ങൾ മനഃപൂർവ്വം വരുത്തുന്നതല്ല, നിങ്ങൾ കടന്നു വന്ന സാഹചര്യങ്ങൾ നിങ്ങളെ അങ്ങനെയെല്ലാം ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കുകയാണ്. സംഭവിച്ച നഷ്ടങ്ങൾ ഇവ മാത്രമേ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ളൂ. അത് കാരണം നിങ്ങൾ പുതിയ അവസരങ്ങൾ കാണുന്നേയില്ല, അല്ലെങ്കിൽ കാണാൻ ശ്രമിക്കുന്നില്ല. നിങ്ങളുടെ ചിന്തകളിൽ പരിവർത്തനം കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ അധ്വാനത്തിനുള്ള പ്രതിഫലം കിട്ടിയിട്ടുണ്ടാകില്ല. പക്ഷേ എപ്പോഴും അങ്ങനെയാകണമെന്നില്ലല്ലോ. നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും പല ഐഡിയാസും പ്രോജക്ട്സും ഉണ്ടാകും. അവ കൃത്യമായി പ്ലാൻ ചെയ്യുകയും അത് നല്ല രീതിയിൽ ഇംപ്ലിമെൻ്റ് ചെയ്യുകയാണ് വേണ്ടത്. ചിന്തകൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, പക്ഷേ അത് പ്രാവർത്തികമാക്കുന്നില്ല. ചിന്തകൾ പ്രാവർത്തികമാകണമെങ്കിൽ മെൻ്റൽ ക്ലാരിറ്റി വേണം, അതായത് കൃത്യമായ വ്യക്തത. ഇതില്ലാത്തതാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ പ്രശ്നം. കാരണം ചിന്തകൾ പലപ്പോഴും തുടങ്ങുക ഒരു വിഷയത്തെക്കുറിച്ചായിരിക്കും, പോകെ പോകെ അത് പല ടോപ്പിക്സ് ആകും, അവസാനം ഒരു ബന്ധമില്ലാത്ത ടോപ്പിക്കിൽ ചെന്നവസാനിക്കും. സാമ്പത്തിക സ്ഥിതി എങ്ങനെ മെച്ചപ്പെടുത്താം എന്നതിന് ഫോർ ഓഫ് സോർട്സ് റിവേഴ്സാണ് ലഭിച്ചിരിക്കുന്നത്. ഉള്ളതിൽ നന്ദി പറയാൻ ശീലിക്കുക. നമുക്കുള്ള പല സൗഭാഗ്യങ്ങൾ പോലും ഇല്ലാത്ത ഒരുപാട് പേർ നമുക്ക് ചുറ്റും തന്നെ ഉണ്ട്. അതുകൊണ്ട് എല്ലാത്തിനും നന്ദി പറയുവാൻ ഇന്നു മുതൽ ശീലിച്ചു തുടങ്ങുക. ഇപ്പോഴുള്ള നമ്മുടെ സിറ്റുവേഷൻ ആക്സെപ്റ്റ് ചെയ്ത് അത് യൂണിവേഴ്സിന് സമർപ്പിക്കുക. ആന്തരിക ശക്തി വീണ്ടെടുക്കുക. ഒറ്റയ്ക്കുള്ള ഇരിപ്പ് മതിയാക്കി മറ്റുള്ളവരുമായി ഇടപഴകുക. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെ തന്നെയുണ്ട്. യൂണിവേഴ്സ് അത് നിങ്ങൾക്ക് തന്നെ നൽകുകയും ചെയ്യും. ഗ്രാറ്റിറ്റ്യൂഡ് പ്രെയർ ചെയ്യാൻ മറക്കണ്ട. അതായത് എല്ലാവരോടും എല്ലാത്തിനോടും നന്ദിയുള്ളവരായിരിക്കുക. Thank you dears.